എൻ്റെ അതിനെക്കുറിച്ച് അറിയില്ല അന്തരീക്ഷത്തിലെങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേണമെന്ന് എനിക്ക് അറിയില്ല നമുക്കറിയില്ല നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ല സി ടി എമ്മിനെ പ്രതി ഉയർത്തി പിന്നെ അപ്പ് മരവിച്ച് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മനുപിക്കാൻ പോകുന്നു ചുപാർശയുണ്ട് എങ്കിലുമൊക്കെ പറഞ്ഞേ വാർത്തകൾ വരുന്നു കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിനെക്കുറിച്ചൊന്നും പറയാനും കഴിയില്ല നമുക്ക് വിവരമില്ലാത്തൊരു കാര്യം ൂര് വിഷയത്തില്ലേ വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടാ സജീവാക്കാൻ ശ്രമിക്കാതറിയില്ല നമുക്കറിയില്ല ലോക്കൽ കമ്മിറ്റി സാധാരണ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് ഈ സ്ഥലമാണ് ജില്ലാ കമ്മിറ്റിയുടെ പേര് ജില്ലാ സെക്രട്ടറിയുടെ പേര് പാർട്ടിക്ക് പേര് അതാണ് അതിനെ സംബന്ധിച്ചത് വേറെ ഇതിനെ കുറിച്ച് നിങ്ങളിങ്ങനെ സാങ്കേതികമായിട്ട് ചോദിച്ചാലും നമുക്ക് ഉത്തരം പറയാനും കഴിയില്ല വേട്ട ഇതിപ്പോ എന്താന്ന് അറിയട്ടെ വേട്ടയാണല്ലോ അതിലെന്താ തർക്കം അതിലിപ്പോ ഞാ ഇതുവരെ നമ്മുടെ അനുഭവതല്ല അപ്പൊ അതെന്താന്നറിയില്ല എന്താ സംഭവം സജീവമായിരുന്നു പിന്നെ ഇപ്പൊ തിരഞ്ഞെടുപ്പ് വീണ്ടും അതറിയില്ല സജീവാക്കാൻ ഇങ്ങനൊരു വാർത്ത വരുന്നു അതിനപ്പുറത്ത് കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് അറിയില്ല അറിയട്ടെ എന്താന്ന് അറിയട്ടെ അതെ വിഷയം വരുന്നതിനനുസരിച്ച് നീങ്ങാനല്ലേ പറ്റും അത് നമ്മൾ പറഞ്ഞതല്ലോ രാഷ്ട്രീയമായിട്ട് അതുപോലെ നിയമപരമായിട്ട് കാര്യങ്ങളെ ഇതൊരു വേട്ടയാണ് ഇങ്ങനെ ഉണ്ടോ ഇല്ല എന്താ സംഭവം അറിയില്ല അപ്പോൾ നമ്മൾ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ് നമുക്ക് അറിയാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുകയാണ് ഉപയോഗിച്ചതിനെതിരെ അത് പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ കരുവെന്നൊരു വിഷയമൊക്കെ ആ രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയത് അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് എല്ലാവർക്കും അറിയുന്നില്ല

ആദ്യം നേതാക്കളാണ് അറിയില്ല ഈ പറയുന്ന വാർത്ത ശരിയാണെങ്കിൽ അങ്ങനെയാണ് ഒരു വാർത്തയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുക എന്നുള്ളത് തന്നെയാണ് അത് അറിയില്ല അറിഞ്ഞതിനു ശേഷം പറ അറിയാതെ ഞാൻ അങ്ങനെ പറയുന്നത് ഒരു ശരിയല്ല സംഭവം വരട്ടെ വിഷയം എന്താണെന്ന് അറിയാം